നാസ്താക്കിട്ട് പോണേ.
പാസ്സാകണ.
എങ്ങനെ പോണേ?
അപ്പൊ നമ്മളിങ്ങനെ ഇരുന്നപ്പോഴേ സിദ്ദിഖും ഹുസൈനും ഒരാഗ്രഹം, വിശക്കുണ്ട് അല്ലേ ഹുസൈനെ? ഭയങ്കര വിശപ്പ്. അപ്പൊ ഞങ്ങള് അടുത്ത് കാണുന്ന ഏതെങ്കിലും ഒരു കടയ്ക്ക് പോകാറുണ്ട്. അപ്പോഴാണെങ്കിൽ ഞങ്ങളെ കയ്യിൽ പൈസ ഇല്ല. അപ്പോഴാണ് നമ്മളെ റഷീദ് വന്നത് അല്ലേ, ബോസ് വന്ന്.
ബോസ് വന്ന് ബോസ്
അപ്പൊ ബോസ് ഞങ്ങൾക്ക് ചെലവ് ചെയ്യാറുണ്ട്. അപ്പൊ ബോസിന്റെ വണ്ടിയിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഓട്ടോറിക്ഷ. നമ്മളിപ്പോ ഏകദേശം പാടത്തുപീടി എത്തിയിട്ടുണ്ട്. നല്ല മഴ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഓട്ടോറിക്ഷ എടുത്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ നാട്.
നാട്.
നമ്മളെ പാടത്തുപീടിയ അങ്ങാടിയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങളിവിടെ ഹോട്ടലിൽ ഏകദേശം എത്തിയ നേരത്തെ കേട്ടോ നമ്മളെ ഹാരിസ് മച്ചാനെ നമുക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഹാരിസ് മച്ചാനൊന്ന് വിളിച്ചു നോക്കാം നമുക്ക്. മച്ചാൻ നമ്മുടെ കൂടെ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം നമുക്ക്.
അപ്പൊ ഞങ്ങളേ വിളിച്ചു വിളിച്ച സമയത്ത് എന്താ വെച്ചാല് ഓന് വരാൻ ഭയങ്കര മടി. ഞങ്ങൾ പറയണത് ശരിയാണോ അതോ ഓനെ പറ്റിക്കാണോ എന്നൊരു സംശയമാണ്. അപ്പൊ ഞാൻ വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു നോക്കാം, എന്നിട്ട് വരുമോ നോക്കി നോക്കാം നമുക്ക്. ഇജി വരണ്ട വരണ്ട വരണ്ടെങ്കി വേവാ. ആ ഉടായിപ്പ് വരണ്ട. ആ വണ്ടി എടുത്തു വണ്ടി എടുത്തു വണ്ടി എടുത്തു. ഇതുവരെ അവിടെ ഇരിക്കണായിരുന്നു, ഇപ്പൊ വണ്ടി എടുത്തു. അവൻ ഇപ്പൊ കണ്ട പറന്ന് വരുന്നണ്ടാ. ഫുഡ് കഴിക്കാൻ പോവാണ്. ഇന്റെ കണ്ട പറന്ന് വരികയാണ് അടുത്ത്. നമ്മള് ഫുഡ് കഴിക്കാണ് പറഞ്ഞേക്കേ. ആ വരുന്ന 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 നോക്കാം.
ഞാനിങ്ങനെ വെറുതെ
ഏ നിക്ക്
എന്തിനാ
അന്റെ മുടിമ എന്ത് ചെയ്തിട്ടുണ്ട്?
എന്ത് അത് മറ്റേ അമേരിക്ക പറഞ്ഞ ക്രീം ഇട്ടേ, അത് എന്നിട്ടാണ് ക്രീം ബറോസ്കോപ്പിസ്റ്റ് അല്ല,
ആ ക്രീം ഏതാ? അവിടെ നോക്ക, ഫുൾ ഫ്രീക്ക്.
ബരാസ്കോപ്പി ഇതാ അവിടെ നിന്നാ വിളി വരാ
എന്നിട്ട് എന്താണ് കഴിക്കാൻ വേണ്ടി? ഞങ്ങള് പറഞ്ഞു കേട്ടാ.
പറഞ്ഞോ കഴിക്കാൻ മറ്റേ
ആ വരട്ടെ വരട്ടെ, കഴിക്കാനുള്ള ആള് വരട്ടെ. നമ്മളെ ചെക്കൻ വരുന്നുണ്ട്.
കാണാക്കോളാണല്ലോ. അതോ അതേ അതേമാതിരി പോന്നോ ചും
ചും
ഞാനിപ്പോ
ഇതിൽ മൂന്ന് റൊട്ടി, നാല് പൊറോട്ട, ഹാഫ്
ആ ഹാഫ്. ആ, എനിക്ക് രണ്ട് പൊറോട്ട.
രണ്ട് പൊറോട്ട.
പൊറോട്ട പിന്നെന്താ, അൽഫാമില്ലേ?
എന്താ രക്ഷ കഴിക്ക്, സാധനം വന്നിട്ടാ. റൊട്ടി ഉണ്ട്, നല്ല പൊറോട്ട ഉണ്ട്.
ഫ്രിഡ്ജിൽ വെച്ചോ. ഏ,
ഓ, നല്ല മൊരിഞ്ഞ പൊറോട്ട.
ഇവിടെ തന്നെ വെച്ചോ, ഇവിടെ തന്നെ. ലോങ്ങൊന്നും പോണ്ട.
ലോങ് എടുക്കാൻ പാടില്ല.
ലോങ് പോയി കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്.
ലോങ് പോയ പ്രശ്നമല്ലേ?
കുടിക്കുന്ന സാധനം പൈസ തന്നെ ആയിരിക്കണം.
കുടിക്കാൻ എന്താ വേണ്ട?
കുളിക്കുമ്പോ ചൂടുവെള്ളം പറഞ്ഞേ.
ഒന്ന് ചൂടുവെള്ളം.
ഏ
സേന കുടിക്കാൻ എന്താ?
ആ ആ ഒന്നെടുത്താൽ മതി.
ഓക്കെ, അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കൽ തുടങ്ങാം അല്ലേ?
സെവനപ്പല്ലേ?
ക്യാപ്റ്റൻ തന്നെ ആട്ടോ ഒഴിക്കണേ. ശരിക്കും നമ്മൾ ഇത് പ്രോത്സാഹിപ്പിക്കില്ലല്ലേ?
ആ, അതന്നെ.
ഇതിൻ്റെ കൂടെ നമ്മൾ ഇങ്ങനെ ആ അതധികം കുടിക്കാൻ പാടില്ല ശരിക്ക്.
ഒന്നും ചെയ്യാൻ പാടില്ല.
പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് വല്ലപ്പോഴും കഴിക്കണോണ്ടൊന്ന്.
ഒരു ഗ്ലാസിന്റെ കുറവും കൂടി ഉണ്ടായിരുന്നു. ലാസ്റ്റത്തെ ക്ലാസ്സിൽ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
എനിക്കുള്ളതല്ലേ, സമാധാനം. ആ കൊണ്ടാട്ടം വേണ്ടേ?
ഒരു ലെവലാ മച്ചാ, നോക്കാം.
ആ കുഴപ്പമില്ല.
അതെ, ഇച്ചിരി ദിവസം കുറവുണ്ടേ. പിന്നെ അതല്ല, ഗ്ലാസ് ചെറുതാണ്.
നല്ലൊരു കഷ്ണാട്ടത്. ഏ
ഇത് ആ ഗ്ലാസിനെ സംബന്ധിച്ച് ചെറിയ ഗ്ലാസ്സാണ്.
ചെറുതല്ലേ? ഇത് പഠിക്കണ്ട.
നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് വൃത്തിയായിട്ട് ചെയ്യണം.
അതെ, കറക്റ്റാണ്.
ഏ വളരെ കറക്റ്റായിട്ട് അത് വൃത്തിയായിട്ട്.
ഇവരെ ഇവിടെ നിർത്തിക്കൊണ്ട് പാത്രം പോകണ്ടല്ലോ.
കാരണം ഒരു ഒരു അത് സ്പൂണാണ് അറിഞ്ഞോട്ടെ വെച്ചിട്ട്, അത് എടുത്തിക്കണെന്ന് അറിഞ്ഞോട്ടെ വെച്ചിട്ട് അവിടെ കിടന്നോട്ടെ.
ഈ സ്പൂണിൻ്റെ തല
വൈബായി.
എന്താ തീരെ വിശപ്പില്ല.
ഐസ്പില്ലേ?
വെള്ളം അറിഞ്ഞാ പിന്നെ അങ്ങനെ നിറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെ പോകാം. ആർക്ക് സെറ്റാക്കിടാ.
അതിലൊന്നും നോക്കണ്ടട്ടാ.
ആ ഗ്ലൗസൊക്കെ എടുത്താലേ. ഏ
ഞാൻ എന്നോട് ഞാൻ ക്യാമറയോടാ പറഞ്ഞത്.
ആ ചെക്കൊക്കെ ആ ചെക്ക് ഇറങ്ങിയാൽ നമ്മുടെ കയ്യും കാലം കാട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ ക്യാമറകളാ തുറന്നത്.
ഞാൻ ഒന്നും ഇല്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു.
നല്ല ചൂടാ, നല്ല ചൂടാ, നല്ല ചൂടാ.
ഏറ്റവും ആദ്യം വന്നവൻ അല്ലേ? എല്ലാരും നീറ്റിട്ടാ, എല്ലാരും നീറ്റ്. ഞാൻ ഒരു കമ്പനിക്ക് ഇരുന്ന് കൊടുക്കാണ്. ക്യാമറ ഓൺ ആക്കിയാണ്ടെങ്കിൽ സ്റ്റൈലാക്കാണ്. എന്തായി?
നമ്മളെപ്പോഴും നമ്മൾ ഡീസൻ്റ് ആയിട്ട് തിന്നണം, ഓടാൻ പാടില്ല.
ആ ഓവറാവാൻ പാടില്ല. മച്ചാന്റെ ചാനലിന്റെ പേരെന്താണ്?
ഞാനും കരയാറോ.
ഞാനേ കരേക്കാടൻ. ഇല്ല, ഓക്കെ.
ഇത് ചിലപ്പോ ഈ വീഡിയോ കട്ട് ചെയ്ത് ഒഴിവാക്കും.
ആ
എന്നാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനും കരേക്കാടും.
ഇല്ലില്ല, ഇത് ഞാൻ കട്ട് ചെയ്യില്ല, ഒരിക്കലും കട്ട് ചെയ്യില്ല.
ആ,
ഞാനും karekad എന്ന് പറഞ്ഞ ചാനലിന്റെ എം ഡി ആണ് ഈ ഇരിക്കണത്.
അതെ, ഇട്ടു ഇട്ടു ഇട്ടു.
പക്ഷെ വീഡിയോ ഇടില്ല അല്ലേ? ഇടുവോ?
ആ, ഇട്ടു.
ഇന്നൊരു വീഡിയോ ഇടുവോ?
പിന്നെ
അപ്പൊ ഇന്നൊരു വീഡിയോ ഇടും. അപ്പൊ മച്ചാന്റെ ചാനലാണ് ഞാനും കരേക്കാടും. അതിൽ ഒരുപാട് അടിപൊളി വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്.
അതെ
അപ്പൊ എല്ലാവരും ഒന്ന് കയറി കാണുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം.
അതെ,
ഏഹ് ഒരു ശുദ്ധനായ നമ്മളെ ചെക്കനാണ്. ഓക്കെ, ഇന്നും ഒരു വീഡിയോ ഇടണം കേട്ടാ.
ഇട്ടിരിക്കും.
ഓക്കെ, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
ഒന്നാ
എന്നെ പോയിക്കോ,
ഇത് തിന്നിട്ട് കയ്യൊക്കെ പോണ സ്ഥലം ഒരു ലോഡ് പോണ കൈ.
എന്നോട് പോകണല്ലേ?
ആ, ഇതാണെങ്കിൽ ഇങ്ങനെ വെച്ചാലും വെള്ളം വരില്ല, ഇങ്ങനെ വെച്ചാലും വെള്ളം വരില്ല.
രണ്ടെണ്ണം. ആ, ഈ പൈപ്പിന് പ്രത്യേകത ഉണ്ട് കേട്ടാ.
ആ, അതാ.
ഞാൻ ഫസ്റ്റ് വന്നിട്ടേ ഇത് ഇങ്ങോട്ട് തിരിച്ച് വരുന്നില്ല, ഇങ്ങോട്ട് തിരിച്ച്.
ആ, ഇല്ല.
അപ്പൊ ഞാൻ ചോദിച്ചപ്പോ വെള്ളം ഇല്ലേ, ഞാനിപ്പോ അവര് വിളിക്കാൻ നിൽക്കണായിരുന്നു.
ആ,
അതിൽ ഞാൻ എന്ത് ചെയ്തിട്ടാ വെറുതെ ഇങ്ങനെ ആക്കിയൊക്കെ എടുത്തിട്ട് പൊന്തി.
ഞാൻ ഒരൊറ്റ ഇടി ഏറടിച്ചിട്ട് അപ്പൊ ഇങ്ങനെ വെള്ളം എന്താ ചെയ്യാ?
ഇത് സംഭവം രസാട്ടാ. ഇത് ഇങ്ങോട്ട് തിരിച്ചാലും വരില്ല, ഇങ്ങോട്ട് തിരിച്ചാലും വരില്ല.
ആ,
പിന്നെ ഇതിന്റെ മുകളിൽ ഇവിടെ എവിടെ എഴുതി വെച്ചിട്ടില്ല ചേട്ടാ. ഞാൻ ഇത് ലാസ്റ്റ് ഇങ്ങനെ ആക്കിയൊക്കെയാണ് വെള്ളം വരുന്നത്. സംഭവം എന്തായാലും സെറ്റാട്ടാ. ഒരു വെറൈറ്റി പൈപ്പാണിത്.
ഞാൻ ഈ മൈ എന്നിട്ട് ഒറ്റ അടി അതിന് വെള്ളം ചാടി.
ആ, അതിൽ വെള്ളം വന്ന്
പേടിച്ചിട്ടാണോ എന്താ എനിക്കറിയില്ല.
എന്താ അറിയില്ല.
ഇത് ടാങ്കിലൊക്കെ വെള്ളമില്ല. ഇത് എനിക്ക് വേണ്ടിട്ട് എന്തോ ചാടിയതാ. അപ്പൊ ആ
ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് വഴുക്കുണ്ടല്ലോ മച്ചാ.
ആ പൈസ നമ്മള് കൊടുക്കാൻ പോകണം.
കൊടുത്തില്ലേ? ഇവിടെ ക്യാഷർ ഇരുന്ന് ഉറങ്ങാണ്,
പൈസ ഒന്നുമില്ല, കാര്യമില്ല.
പാവാറിഞ്ഞില്ല. അപ്പൊ ഞങ്ങള് പോവാ. അച്ഛനെ വണ്ടി കണ്ടത്. അപ്പൊ നേരെ വിട്ടാലോ? നേരെ പോവാം. കൂട്ടുകാരെ, നമ്മളെങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ മച്ചാ.
അതാ
നല്ല നിലാവൊക്കെ ഉണ്ട് കേട്ടാ. ഏ ആ, അപ്പൊ ഞങ്ങളിങ്ങനെ നേരെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിലാവുള്ള രാവിൽ. അതെ
ഫുഡൊക്കെ കഴിച്ച് അത്യാവശ്യം നല്ല സെറ്റാക്കി, വയറൊക്കെ ഇങ്ങനെ സെറ്റാക്കി നേരെ തിരിച്ചു പോവാണ്. അപ്പൊ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താ വെച്ചാല് മച്ചാന്മാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
ആ അതെ. പിന്നെ നിങ്ങൾക്ക് ഇന്ന ഇഷ്ടമാണെങ്കിൽ നമ്മളെ ഞാനും കരേക്കാടും.
അതെ, അത് നിങ്ങൾ മറക്കരുത് കേട്ടാ.
അതെ അതെ അതെ
അപ്പൊ നമ്മളെ ഞങ്ങളെ ഇന്ന മറന്നാലും ശരി, നമ്മളെ ചെക്കൻ്റെ ഞാനും karekad എന്നുള്ള ചാനൽ മറക്കാതിരിക്കുക.
ആ അതെ അതെ അതെ
ഏഹ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, ബെൽ ബട്ടൺ ഒക്കെ എനേബിൾ ചെയ്യുക. ഓക്കെ, നമ്മൾ വീണ്ടും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും.
അതെ.
Bye from karekkadan vlog.